ഏതെങ്കിലും രാജ്യങ്ങളുമായോ ആ രാജ്യത്തിൻ്റെ നേതാക്കളുമായോ, അതായത് പ്രസിഡന്റ്, പ്രധാനമന്ത്രി അടക്കമുള്ളവരുമായോ സൗഹൃദവും അല്ലെങ്കിൽ പെട്ടെന്ന് ശത്രുതയും ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഉണ്ടാക്കുന്ന കാര്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അത്ര പുതുമയുള്ള സംഗതിയൊന്നുമല്ല. അദ്ദേഹത്തിന് രാഷ്ട്രീയ കാരണം വേണമെന്ന് പോലുമില്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് ഇത്തരം പല ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതും ചില ബന്ധങ്ങൾ അറുത്തെറിയുന്നതും. ഇപ്പോൾ ചൈനയാണ് അമേരിക്കയുടെ സ്ഥിരം വേട്ടമൃഗം ഇക്കാര്യത്തിൽ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചിലപ്പോഴൊക്കെ ഇണങ്ങുകയും പലപ്പോഴൊക്കെ പിണങ്ങുകയും ചെയ്യാറുമുണ്ട്. ഇപ്പോൾ ബ്രസീലുമായിട്ട് ഇത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു നയതന്ത്ര യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ സംഗതി. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ അടുത്ത കാലത്ത് പ്രതികാര ചുങ്കം, റെസിപ്രോക്കൽ ടാക്സ് എന്ന് പറയുന്ന ഒരു നടപടി അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായി. അതിൻ്റെ കാരണം പറയുന്നത് പല രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര കമ്മി, അതായത് അമേരിക്ക വാങ്ങുന്നത് കൂടുതലും വിൽക്കുന്നത് കുറവുമാണെങ്കിൽ അത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ദോഷകരമാണ് എന്നുള്ളതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. അതായത് ഉദാഹരണത്തിന് ചൈന അമേരിക്കയിലോട്ട് ധാരാളം സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നു, അല്ലെങ്കിൽ ധാരാളം സാധനങ്ങൾ അമേരിക്ക ചൈനയിൽ നിന്ന് വാങ്ങുന്നു. എന്നാൽ തിരിച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ചൈന വാങ്ങുന്നത് വളരെ കുറവ്. അതിൻ്റെ അർത്ഥം അമേരിക്കൻ ഡോളർ വല്ലാത്ത രീതിയിൽ ചൈന സ്വന്തമാക്കുന്നു, അല്ലെങ്കിൽ അമേരിക്കയുടെ സമ്പത്ത് വലിയ രീതിയിൽ ചൈന സ്വന്തമാക്കുന്നു എന്നുള്ളതാണ് ട്രംപിൻ്റെ കണ്ടുപിടുത്തം. അപ്പോൾ ഇത് പരിഹരിക്കാനായിട്ട് ഏതാണ്ട് 130% ടാക്സ് ചുങ്കം ഏർപ്പെടുത്തിയ ആളാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പിന്നീട് അത് അബദ്ധമായെന്ന് കണ്ട് പിന്നീട് അതിൽ വിട്ടുവീഴ്ച ചെയ്യുകയും ഇപ്പോൾ ചൈനയുമായിട്ട് ഒരു വ്യാപാര കരാറിലേക്ക് എത്താനായിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കെതിരെയും ഇതേ നിലയിൽ 26% പ്രതികാര ചുങ്കം അദ്ദേഹം പ്രഖ്യാപിക്കുകയും ഇപ്പോൾ ഇന്ത്യയുമായും ഒരു ചർച്ചയുടെ വക്കിലാണ് കാര്യങ്ങൾ. സമാനമായ രീതിയിൽ ഇപ്പോൾ ബ്രസീലിനെതിരെ ഏതാണ്ട് 50% പ്രതികാര ചുങ്കമാണ് ട്രംപ് ചുമത്തിയിരിക്കുന്നത്. ഇതിന് കൃത്യമായ നേരത്തെ പറഞ്ഞതുപോലെ വ്യാപാര കമ്മിയുടെ കാരണമല്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ സംഗതി. കൃത്യമായി പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യക്തിപരമായ ചില അനിഷ്ടങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ താല്പര്യങ്ങളുടെ പേരിലാണ് ഇത്തരത്തിൽ 50% നികുതി ബ്രസീലിന് മേൽ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് രസകരമായ സംഗതി. കഴിഞ്ഞ ആഴ്ചയാണ് ബ്രിക്സ് ഉച്ചകോടി നടന്നത്. ബ്രസീലായിരുന്നു അതിൻ്റെ ആതിഥേയർ. അപ്പോൾ ഈ ഉച്ചകോടിയിൽ വെച്ച് ബ്രിക്സ് കൂട്ടായ്മയിലുള്ള രാജ്യങ്ങൾ, അതായത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ബ്രിക്സ് കൂട്ടായ്മയിലുണ്ട്. അതിൽ അമേരിക്കയുടെ ഈ റെസിപ്രോക്കൽ ടാക്സിനെതിരെ കർശനമായ വിമർശനം ആ സമ്മേളനത്തിൽ ഉയർന്നു വന്നു. അതിൻ്റെ പേരിൽ ബ്രിക്സ് കൂട്ടായ്മയിലുള്ള രാജ്യങ്ങൾക്ക് നേരെ 10% നികുതി പ്രഖ്യാപിച്ച ഒരു പ്രസിഡന്റാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപ്. ഇപ്പോൾ ബ്രസീലിന് നേരെ 50% നികുതി ഏർപ്പെടുത്താനുള്ള കാരണം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ചില കാരണങ്ങളാണ്. കാരണമായി പറയുന്നത് മുൻ പ്രസിഡന്റ് ജയർ ബോൾസനാരോ 2022 പൊതുതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും തുടർന്ന് അധികാരം നഷ്ടമാവുകയും ചെയ്തയാളാണ് ജയർ ബോൾസനാരോ എന്ന് പറയുന്ന മുൻ പ്രസിഡന്റ്. അദ്ദേഹം ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താവും കൂടിയാണ്. ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷ അനുഭവമുള്ള ലുലാ ഡിസിൽവ എന്ന് പറയുന്ന ഒരു ആളാണ് ഇപ്പോൾ അവിടെ ബ്രസീലിന്റെ പ്രസിഡന്റായിട്ടുള്ളത്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മുൻ ബ്രസീൽ പ്രസിഡന്റായിരുന്ന ജയർ ബോൾസനാരോയുമായി നല്ല രീതിയിലുള്ളൊരു ബന്ധമുണ്ടായിരുന്നു. സമാനമായ രാഷ്ട്രീയ കാഴ്ചപ്പാടായിരുന്നു രണ്ടുപേർക്കും ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, 2022 അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയപ്പോൾ ഇദ്ദേഹത്തിനെതിരെ ഒരു കേസ് വന്നു. അതായത് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ കൃത്രിമത്വം കാട്ടി എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിനെതിരെയുള്ള ആക്ഷേപം. ഇതുകൂടാതെ 2023 ഇദ്ദേഹത്തിന്റെ അനുയായികൾ വലിയ രീതിയിലുള്ള ഒരു കലാപം ആരംഭിക്കുകയും, അതായത് നിലവിലുള്ള ഭരണകൂടത്തെ താഴെ ഇറക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ സൈന്യത്തിന് അദ്ദേഹം അത്തരത്തിൽ ആഹ്വാനം ചെയ്തുകൊണ്ട് ഉള്ള ഒരു കലാപമാണ് ബ്രസീലിൽ അന്ന് നടന്നത്. പക്ഷേ സൈന്യത്തിന്റെ പിന്തുണ, ഒരു അട്ടിമറിക്ക് സൈന്യത്തിന്റെ പിന്തുണ കിട്ടാത്തതിനാൽ അത്തരത്തിലുള്ള ആ ഒരു നീക്കം പരാജയപ്പെടുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജയർ ബോൾസനാരോയ്ക്കെതിരെ ഒരു കേസ് നിലവിൽ വരികയും അദ്ദേഹത്തെ ഇതിൽ കുറ്റം ചുമത്തുകയും ചെയ്തത്. സമാനമായ രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പൊതു തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ പരാജയപ്പെടുകയും തന്റെ പരാജയം സമ്മതിക്കാതെ ക്യാപിറ്റൽ സിറ്റിയിൽ വലിയ രീതിയിലുള്ളൊരു കലാപം അഴിച്ചുവിടുകയും ചെയ്തയാളാണ് ഈ പറയുന്ന ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ ഈ രണ്ട് നേതാക്കളും ഇത് ഈ സമാനമായ രീതിയിൽ ആരോപണ വിധേയരാകുകയും കേസിൽ പ്രതി ചേർക്കപ്പെടുകയും ചെയ്ത രണ്ട് നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ നടപടിക്രമങ്ങളിൽ രണ്ട് നേതാക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ജെയർ ബോൾസനാരോയ്ക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള നിയമ നടപടികളെല്ലാം തന്നെ നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ബ്രസീലിനെതിരെ ഇത്തരത്തിൽ 50% നികുതി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് രസകരമായ സംഗതി. കാരണം അദ്ദേഹം പറയുന്നത് ഇദ്ദേഹം ഒരിക്കലും ഒരു കുറ്റക്കാരനല്ല, അദ്ദേഹത്തെ പൂർണ്ണ സ്വതന്ത്രനാക്കണം എന്നുള്ളതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യം. ബോൾസനാരോയെ വെറുതെ വിടൂ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അതുമാത്രമല്ല, അദ്ദേഹത്തിനെതിരെയുള്ള നടപടി ഒരു ആഗോളതലത്തിൽ വലിയൊരു നാണക്കേടുണ്ടാക്കുന്ന സംഗതിയാണ്. അദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ പാടില്ല, വിചാരണ നടക്കാൻ പാടില്ല. എന്നാൽ ഇതിനെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുകയാണ് ബ്രസീലിലെ നിലവിലെ പ്രസിഡന്റ് ലുലാ ഡ സിൽവ. അതായത് അദ്ദേഹം പറയുന്നത് ആരും നിയമത്തിന് അതീതനല്ല, ബ്രസീലിന്റെ നിയമം പ്രകാരമാണ് ഈ പറയുന്ന രീതിയിൽ ഈ ജെയർ ബോൾസനാരോയെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് അദ്ദേഹത്തെ, അതായത് നിലവിൽ അവിടുത്തെ പൊതുജന സമ്മതിയിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ആളാണ് ജെയർ ബോൾസനാരോ. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഇത്തവണയും ഇപ്പോൾ പ്രസിഡന്റായി ഇരിക്കേണ്ട ആളാണ് ഈ പറയുന്ന ജെയർ ബോൾസനാരോ. പക്ഷേ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളിൽ സംശയം പ്രകടിപ്പിക്കുകയും മറ്റും ചെയ്തതോടുകൂടി അദ്ദേഹത്തെ വിലക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ രാഷ്ട്രീയമായി മത്സരിക്കാൻ സാധിക്കാത്തതെന്നടക്കമുള്ള നിലപാടുകൾ ഡൊണാൾഡ് ട്രംപ് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ബ്രസീൽ ഇത്തരം നിലപാടുകളെ കർശനമായി നേരിടുകയാണ്. അമേരിക്കയുടെ നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തി തങ്ങളുടെ അനിഷ്ടം കൃത്യമായി ബ്രസീൽ അറിയിക്കുന്നുണ്ട്. അതായത് കൃത്യമായ രാഷ്ട്രീയ കാരണങ്ങളാൽ അല്ലെങ്കിൽ നിയമപരമായുള്ള കാരണങ്ങളാലാണ് ജെയർ ബോൾസനാരോയ്ക്കെതിരെ നിയമ നടപടി, അതിൽ അമേരിക്ക ഇടപെടേണ്ട കാര്യമില്ല എന്നാണ് അമേരിക്കയുടെ നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തി ബ്രസീൽ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ട്രംപിന്റെ ചില വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു വലിയൊരു തീരുമാനമെടുക്കുന്നു. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്തെന്നാൽ ബ്രസീലാണ് അമേരിക്കയ്ക്ക് വേണ്ട ഉരുക്ക് അത് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്ന രാഷ്ട്രം എന്നത് ബ്രസീലാണ് എന്നുള്ളതാണ്. ഏതാണ്ട് 4 മില്യൺ ടൺ ആണ് പ്രതിവർഷം ബ്രസീലിൽ നിന്ന് ഉരുക്ക് അമേരിക്കയിലോട്ട് എത്തുന്നത്. അപ്പോൾ ഇതിന് ഈ 50% നികുതി ഏർപ്പെടുത്തുകയാണെങ്കിൽ സ്വാഭാവികമായും ഇത്തരത്തിൽ ബ്രസീലിൽ നിന്നുള്ള ഇറക്കുമതി കുറയും. അത് അമേരിക്കയിലുള്ള വമ്പൻ വ്യവസായ ശാലകളെ കാര്യമായി തന്നെ ബാധിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ന്യായീകരണമായി പ്രസിഡന്റ് ട്രംപ് പറയുന്നത് ഇത്തരത്തിലുള്ള നികുതി ഏർപ്പെടുത്തുമ്പോൾ വമ്പൻ വ്യവസായ ശാലകൾക്കെല്ലാം തന്നെ അമേരിക്കയിലോട്ട് അവരുടെ പ്രവർത്തനങ്ങൾ മാറ്റാൻ നിർബന്ധിതരാകും. അങ്ങനെ അമേരിക്കയിലോട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്തരം വ്യവസായ സംരംഭങ്ങൾ അമേരിക്കയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത്തരം നികുതി അവർക്ക് ബാധകമാകില്ല എന്നുള്ള വിചിത്രമായ സംഗതികളാണ് ട്രംപ് പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ മൂന്നാം ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ വളരെ ദരിദ്രമായ രാഷ്ട്രങ്ങൾക്കിടയിൽ പരിമിതമായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചെറിയ മുടക്കുമുതലിൽ, അതായത് തൊഴിലാളികൾക്ക് കൊടുക്കുന്ന വേതനമടക്കം ചെറിയ മുടക്കുമുതലിൽ നിർമ്മാണം പൂർത്തിയാക്കി അമേരിക്കൻ വിപണിയിൽ വിറ്റഴിക്കുക എന്നുള്ള ഒരു ക്രമത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അത്തരം വ്യവസായശാലകളിലെല്ലാം അമേരിക്കയിലെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള വമ്പൻ നിർമ്മാണ രീതികളിലേക്ക് വരുമ്പോൾ ആ ഉൽപ്പന്നം എന്ത് വിലയ്ക്ക് വിൽക്കാൻ പറ്റുമെന്നുള്ള ആശങ്കയാണ് ഉൽപ്പാദകർ പറയുന്നത്. ഏതായാലും ഈ പറയുന്ന രീതിയിൽ ബ്രസീലിനെതിരെ 50% നികുതി പ്രഖ്യാപിച്ച അതേ സമയത്ത് തന്നെ മറ്റു ചില രാജ്യങ്ങൾക്കെതിരെയും ട്രംപ് നികുതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് അൾജീരിയ, ഇറാഖ്, ലിബിയ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഏതാണ്ട് 30% നികുതിയും ബ്രൂണെ, മാൾഡോവ തുടങ്ങിയ രാജ്യങ്ങൾക്ക് 25% നികുതിയും ഫിലിപ്പീൻസിന് 20% നികുതിയുമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾക്ക് 25% നികുതിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യക്ക് 26% പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയുമായിട്ടുള്ള ഒരു വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഈ പറയുന്ന നികുതി ഘടനകളെല്ലാം പൂർത്തിയായാൽ ഓഗസ്റ്റ് 1-ന് പുതിയ, അതായത് ചർച്ചകൾ തീരുമാനമായില്ലെങ്കിൽ, വ്യാപാര കരാർ ഉണ്ടായില്ലെങ്കിൽ ഓഗസ്റ്റ് 1-ന് ഈ പറയുന്ന തരത്തിലുള്ള നികുതികൾ ഈ രാജ്യങ്ങൾ നൽകേണ്ടി വരും എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇത് ഏത് തരത്തിലുള്ള ഒരു പ്രത്യാഘാതമാണ് അമേരിക്കയ്ക്കും ലോക സമ്പദ് വ്യവസ്ഥയ്ക്കും ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.